അടിമാലി കുമളി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ടു പോകുന്നതായി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് അടിമാലിയിൽ പറഞ്ഞു. പ്രഖ്യാപിക്കപ്പെട്ട ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ സമയകാലാവധി ഡിസംബറിൽ അവസാനിച്ചിരുന്നുവെന്നും ജനുവരിയിൽ ഈ നോട്ടിഫിക്കേഷൻ പുതുക്കി ഇറക്കുമെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതെന്നും എംപി വ്യക്തമാക്കി. അടിമാലി ബൈപ്പാസിന്റെ പുനഃക്രമീകരിക്കപ്പെട്ട അലൈൻമെന്റ് അന്തിമ അപ്രൂവൽ ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ പുനഃപ്രഖ്യാപനത്തിലൂടെ ലഭിക്കുമെന്നാണ് കരുതുന്നതെന്നും എംപി പറഞ്ഞു.
നാഷണൽ ഹൈവേ 185 അടിമാലി കുമളി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കലിന്റെ ആദ്യ നടപടിക്രമങ്ങൾ പുരോഗമിച്ചിരുന്നതാണ്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്ന നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ കാലാവധി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു നോട്ടിഫിക്കേഷന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അതിന്റെ കാലാവധി പൂർത്തീകരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഒന്നുകൂടി ആ നോട്ടിഫിക്കേഷൻ പുതുക്കി ഇറക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ദേശീയ ഗവൺമെൻറ്റുമായി, കേന്ദ്ര സർക്കാരുമായി, ഉപരിതല ഗതാഗത മന്ത്രാലയവുമായി, സെക്രട്ടറിയുമായി ഞാൻ സംസാരിച്ചിരുന്നു. നേരിട്ട് കണ്ട് ഈ കാര്യം ചർച്ച ചെയ്തു. അപ്പോൾ ജനുവരി മാസത്തിൽ തന്നെ അതിന്റെ പുനഃപ്രഖ്യാപനം ഉണ്ടാവും. ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ പുനഃപ്രഖ്യാപനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ അടിമാലി ബൈപ്പാസിന്റെ പുനഃക്രമീകരിക്കപ്പെട്ട അലൈൻമെൻറ്റ് ഉൾപ്പെടെ അതിൽ അന്തിമ അപ്രൂവൽ ഈ വരുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ത്രീ ക്യാപിറ്റൽ ഡി പ്രഖ്യാപനം ഉൾപ്പെടെ, എന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കോമ്പൻസേഷൻ, ഡിസ്ബേഴ്സ്മെൻറ്റ്, കോമ്പൻസേഷൻ കൊടുക്കുന്നതിന്റെ ആദ്യപടിയായിട്ടാണ് ത്രീ ക്യാപിറ്റൽ ഡി വിജ്ഞാപനം വരുന്നത്. അത് ഈ സാമ്പത്തിക വർഷം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാകും എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഏതായാലും മാർച്ച് മാസം 30-ന് മുമ്പേ ത്രീ ക്യാപിറ്റലെ പുനഃപ്രസിദ്ധീകരിക്കുകയും ഏതാനും നാളുകൾക്കകം തന്നെ ത്രീ ക്യാപിറ്റൽ ഡി പ്രസിദ്ധീകരിക്കുകയും ചെയ്താൽ 2026-27 സാമ്പത്തിക വർഷം തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് NH 185 Adimali കുമളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നത്.